ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മാധവ് ഓരോരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത മാധവിന്റെ ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. മാധവ് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തു കഴിയുമ്പോഴേക്കും ഹലോ ഇഷിത, ആ മാധവ് വീട്ടിലാണോ? ആ അതെ വീട്ടിലാണ്. അല്ല ലയ എങ്ങാനും അടുത്തുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ചോദിച്ചത്. ഏയ് അവളപ്പുറത്താ, ഇഷിത പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആ മാധവ്, ഇത് ഇന്ന് എന്നെ കാണാൻ വേണ്ടി ഒരാൾ വന്നിരുന്നു. ആരാ എന്ന് ചോദിക്കുമ്പോ ഡോക്ടർ ദേവിക. അവരെന്തിനാ ഇഷിതനെ കാണാൻ വന്നത് എന്ന് മാധവ് ചോദിക്കുകയാണ്. ഇഷിത പറയുന്നുണ്ട് അവരൊരു അഭ്യർത്ഥനയായിട്ടാ വന്നത്. അഭ്യർത്ഥനയോ? എന്തഭ്യർത്ഥന എന്ന് ചോദിക്കുമ്പോ ഇഷിത എന്തോ പറയുന്നുണ്ട്. മാധവ് അത് കേൾക്കുന്നുണ്ട്, നമ്മളെ കേൾപ്പിക്കുന്നില്ല. മാധവ് പറയുന്നുണ്ട് ഓഹോ അപ്പൊ അവരതിനാണ് വന്നതല്ലേ? ഉം അതെ. ഞാനിപ്പോ ഇത് മാധവിനെ വിളിച്ചു പറയാൻ കാരണം വേറൊന്നുമല്ല, മാധവ് കഴിഞ്ഞ ദിവസം ദേവിക ഡോക്ടറെ കണ്ടപ്പോ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ, നമ്മളെ രണ്ടുപേരും ബാധിക്കുന്നൊരു മെയിൻ ഇഷ്യൂ ആണല്ലോ ഡോക്ടർ ദേവിക. അതുകൊണ്ടാണ് ഞാൻ മാധവിനെ വിളിച്ചു പറഞ്ഞത്. ശരി മാധവ് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് ഇഷിത. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ലയ ആണെങ്കിൽ പുറത്ത് നിൽക്കുന്നു കേട്ടോ. ഫോൺ മാധവ് വെച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേക്കാണ്. എന്നാലും അവര് വീണ്ടും ഇഷിതേനെ കാണാൻ പോയി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് പുറത്തേക്ക് വരുമ്പോഴേക്കും അവിടെ ഒളിച്ചു നിൽക്കുന്ന ലയേനെ കാണുന്നുണ്ട്. ശേ, നീ ഇവിടെ ഒളിഞ്ഞു നിന്ന് ഞാൻ സംസാരിക്കണ കേൾക്കുമായിരുന്നോ? അതെ, നിങ്ങൾ ഇത്ര നേരം സംസാരിച്ചത് ആരെയാണെന്ന് എനിക്ക് മനസ്സിലായി. ആ ഇഷിതയുടെ പുറകിൽ മണം പിടിച്ചു പോവാൻ നിങ്ങൾക്ക് നാണമില്ലല്ലേ എന്ന് പറയാണ്. നിങ്ങൾ ഫോൺ കൂടെ തന്നേന്ന് പറഞ്ഞ് തട്ടിപ്പറിച്ച് വായിക്കുവാടി, ഫോൺ താടി എന്ന് മാധവ് പറയണില്ല, ഞാൻ തരില്ല. നിങ്ങളെ ഇഷിതനെ വിളിച്ചത് എനിക്കിവിടെ എല്ലാവരും അറിയിക്കണം, എല്ലാവരും അറിയട്ടെ നിങ്ങളുടെ ഇത്ര വൃത്തികെട്ട ഒരു മുഖം ഞാൻ അറിയില്ലാവരും അറിയിക്കും എന്നൊക്കെ പറഞ്ഞ ലയ ഫോണും മേടിച്ചിട്ട് അമ്മേ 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 എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. നമ്മുടെ മനസ്വിനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ മോളെ? ഹും അമ്മയുടെ മോനെ ഇത്ര നേരെ ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്ക് ഒരാളായിട്ട് സൊള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരായിട്ട്? ഹും ആരായിരിക്കും നമുക്ക് ഊഹിക്കാലോ. ദേ ഫോണിൽ നോക്ക്, ദേ എന്റെ ഫോൺ താടി എന്ന് മാധവ് പറയുമ്പോ നീ ഫോൺ നോക്ക് മോളെ എന്ന് മനസ്വിനി പറയാണ്. ശേഷം മനസ്സിയുടെ കൈ കാണിക്കാൻ വേണ്ടി ഫോണിലെ ലോക്ക് അഴിച്ച് മനസ്സിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ് ലയ. അപ്പൊ ഇഷിതക്ക ഇഷിതയുടെ തട്ടോ സംസാരിച്ചത് കാണിക്കുന്നത്. അപ്പോഴേക്കും മനസ്സിന് പറയണ്ട്, ഹും നീ ഇപ്പോഴും ഇഷിതയായിട്ട് മണം പിടിച്ച് നടക്കുവാണ് അല്ലേടാ എന്ന് പറയുമ്പോഴേക്കും ദേ അമ്മേ, ഞാൻ അവളെ വിളിച്ചതല്ല, അവൾ എന്നെ വിളിച്ചായിരുന്നു ഒരു കാര്യം പറയാനായിട്ട്. ഓഹോ അപ്പൊ അവള് നിന്നെ മണം പിടിച്ചടക്കുവാണല്ലേ എന്ന് മനസ്സിന് പറയുമ്പോഴേക്കും അവൾക്ക് എന്റേന്നല്ല ആരുടെ പുറകിൽ പോയി മണം പിടിച്ചിട്ട് നടക്കേണ്ട കാര്യമില്ല, അവൾക്ക് യോഗ്യനായിട്ടുള്ള ഒരു ഭർത്താവുണ്ട്, അത് അമ്മ ഒന്ന് ആദ്യം മനസ്സിലാക്ക്, അത് ഇവൾക്കും മനസ്സിലാവില്ലല്ലോ, കാണിച്ചുതരാം, എല്ലാവരും ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ ലയ അപ്പുറത്തേക്ക് പോകുവാട്ടോ. എടാ നിനക്ക് നാണില്ലടാ അവളെ വിളിക്കാനായിട്ട്? ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അവൾ എന്നെയാണ് വിളിച്ചത്. അവൾ വിളിച്ചതേ ശരിക്കും പറഞ്ഞാൽ എന്നെയാണെന്നുണ്ടെങ്കിലുവേ അമ്മേനെ ബാധിക്കുന്ന കാര്യമാണത്. എന്നെ ബാധിക്കുന്ന കാര്യമോ? എന്നെ ബാധിക്കുന്ന എന്ത് കാര്യം? അമ്മേ എല്ലാവരെയും ഒരേ സമയം പൊട്ടനാക്കാൻ പറ്റില്ല എന്ന് അമ്മ വിചാരിക്കണം. ഞാനോ? ഞാൻ ആരെ പൊട്ടനാക്കിയ കാര്യമോ നീ പറയണത്?
അമ്മേ, ഇന്നേ അവളെ കാണാനായിട്ട് ഒരാള് ഹോസ്പിറ്റലിൽ വന്നിരുന്നു. ആരാന്ന് പറഞ്ഞ അമ്മ നെട്ടും. ആരാടാ, നീ കാര്യം പറ. ഡോക്ടർ ദേവിക. ദേവികയോ? ഉം അതെ എന്ന് പറഞ്ഞിട്ട് മനസ്സിനുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് മാധവ് അവിടെ അപ്പുറത്തേക്ക് പോകുക കേട്ടോ. മനസ്സിനെയാണെങ്കിൽ ആകെ ഷോക്കായിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കണത് ഇഷിതനെ മഹേഷാണ്. മഹേഷ് വണ്ടി ഇങ്ങനെ ഓടിക്കുകയാണ്. ഇഷിത മഹേഷിന്റെ കൂടെ തന്നെ ഇരിക്കുകയാണ്. മഹേഷ് ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട്, തനിക്ക് ആ ഡോക്ടർ ദേവികേനെ കണ്ടപ്പോ ദേഷ്യമൊന്നും തോന്നിയില്ലേ എന്ന് ചോദിക്കുമ്പോ ഇഷിത പറയുന്നുണ്ട്, ദേഷ്യമോ എന്തിന്? മഹേഷ് പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, താൻ ഒരുപാട് സ്നേഹിച്ച് തന്നെ ഒരുപാട് സ്നേഹിച്ച് നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചതായിരുന്നു മാധവും താനും. അതിനുശേഷം താൻ കതിർ മണ്ഡപത്തിൽ തലകറങ്ങി വീണു. ആ ഡോക്ടർ ആ സമയത്ത് ആ വെളിപ്പെടുത്തൽ നടത്തണ്ടായിരുന്നു, തന്നോട് പറയായിരുന്നു സത്യങ്ങൾ.
കഴിഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ
തനിക്ക് കുറച്ചു നാള് താൻ സ്നേഹിച്ച പുരുഷനായിട്ട് ജീവിക്കായിരുന്നല്ലോ, തന്റെ ജീവിതമല്ലേ അവർ തകർത്തത്. അപ്പോഴേക്കും ഇഷിത ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്റെ ജീവിതം അവർ രക്ഷിക്കുകയല്ലേ ചെയ്തത്. മകന്റെ അമ്മയുടെ വാക്ക് കേൾക്കുന്ന ഒരു മകൻ അവിടെ പോയാലും എനിക്ക് സന്തോഷമൊന്നും ഉണ്ടാവില്ലായിരുന്നു. മനസ്വിനി അമ്മയുടെ സ്വഭാവേ, പെണ്ണുങ്ങൾ പ്രസവിച്ചില്ലെങ്കിൽ ആ പെണ്ണിന്റെ ജന്മം പാഴ്ജന്മമാണ് എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടത്തിലുള്ളൊരു സ്ത്രീ അവര്. അവരെനിക്കൊരു സമാധാനം തരില്ലായിരുന്നു. എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ലായിരുന്നു അവിടെ. ഒരു കണക്കിന് ഡോക്ടർ ദേവിക എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത്. ആ കതിർ മണ്ഡപം വെച്ചിട്ട് എൻ്റെ അടുത്ത് ആ സത്യം പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ തല ഉയർത്തിക്കൊണ്ട് തന്നെ ഞാൻ ആ മാധവിന്റെ താലി ഊരി മാധവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഡോക്ടർ ഇഷിതക്ക് ഒന്നും നഷ്ടപ്പെട്ടില്ലല്ലോ, തല ഉയർപ്പ് ഉയർത്തി തന്നെ ഇപ്പോഴും ജീവിക്കുന്നു. പിന്നെ ഇതൊക്കെ ഒരു നിമിത്തമാണ് മഹേഷ്. ഞാൻ മഹേഷിന്റെ ജീവിതത്തിലേക്ക് വരാനുള്ള നിമിത്തം. മഹേഷിന് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് മനസ്സിൽ വിചാരിക്കണേ, ഇഷിത എത്ര കറക്റ്റ് ആയിട്ടാ കാര്യങ്ങളൊക്കെ പറയണത്. പറ മഹേഷ്, മഹേഷിനെന്തോ പറയാനുണ്ടല്ലോ. അല്ല, ഞാനും ആലോചിക്കായിരുന്നു, എന്റെ ജീവിതവും അങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ, നമ്മൾ ഒരു തൂവൽ പക്ഷികളാണല്ലോ എന്ന്. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, ഇല്ല മഹേഷ്, മഹേഷിന് ശരിക്കും പറഞ്ഞാൽ രണ്ട് കുട്ടികളെങ്കിലും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മഹേഷിന്റെ ജീവിതത്തിലേക്ക് വന്നത് എന്തിനാന്ന് മഹേഷിന് അറിയാലോ, ചിപ്പിയുടെ അമ്മയാവാനായിട്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ചിപ്പിയുടെ അമ്മ മാത്രമാണോ? അല്ല, ഞാൻ മഹേഷിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പുഴയൊഴുകി കടലിലേക്കാണ് വന്ന് അവസാനിക്കാന്ന് കേട്ടിട്ടില്ലേ? അതെ, ഇഷിത ഒഴുകി അവസാനം വന്നത് മഹേഷിലേക്കാണ്. മഹേഷിന്റെ ജീവിതത്തിലേക്ക് വരാന്നുള്ളത് എന്റെ നിമിത്തമായിരുന്നു. മഹേഷിനെ സ്നേഹിക്കാന്നുള്ളത് എന്റെ കടമയും എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ നോക്കാണ് ഇഷിത. മഹേഷിന്റെ കയ്യിലേക്ക് ഇഷിത ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് മഹേഷിന്റെ കൈവിരലുകൾ ഇങ്ങനെ അമ്മക്ക് ഇങ്ങനെ പിടിക്കാട്ടോ ഇഷിത. മഹേഷും ഇഷിതനെ സ്നേഹത്തോടെ നോക്കാണ്. രണ്ടുപേരും കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് രാത്രിയാവാട്ടോ. ചിപ്പി ഇങ്ങനെ ഇഷിതനെ മഹേഷിനെ നോക്കി നിൽക്കാട്ടോ. എന്നിട്ട് അച്ചാച്ചനോട് പറയണ്ട, അച്ചാച്ച അമ്മയും ഡാഡിയും ഇതുവരെ വന്നില്ലല്ലോ, അവര് ചിലപ്പോ തിരക്കിലെതിരായി പോയി കാണും മോളെ, മോള് ഭക്ഷണം കഴിക്ക്, ഇല്ല അവര് വന്നിട്ട് കഴിക്കാം എന്ന് പറയാണ്. സ്വപ്നമായി വരുന്നുണ്ട്. ഇത്ര സമയമായിട്ടും അവരെ കാണുന്നില്ലല്ലോ രാമ. അത് വേറൊന്നുമല്ല, മഹേഷിന്റെ വണ്ടി സർവീസിന് കൊടുത്തിരിക്കുകയല്ലേ, അവരൊരു ദൂരയാത്ര പോവല്ലേ, അതുകൊണ്ട് സർവീസിന് കൊടുത്തിരിക്കുക. പിന്നെ ഇഷിതയുടെ വണ്ടിക്ക് വേണം അവര് വരാനായിട്ട്. മഹേഷ് ജോലി കഴിഞ്ഞ് ഇഷിതനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടേ അവരൊരുമിച്ച് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഇഷിതയെ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആദ്യം ഡാഡിയും മമ്മിയും അമ്മയും വന്നല്ലോ എന്ന് പറയാണ്. അല്ല കയ്യിൽ കുറെ കവറൊക്കെ ഉണ്ടല്ലോ ഡാഡിയെന്ന് ചോദിക്കുമ്പോ അതെ എല്ലാവർക്കും കൂടെ ഡ്രസ്സ് എടുത്ത് നാളെ നമ്മൾ ടൂർ പോവല്ലേ. ആഹാ എല്ലാവർക്കും എടുത്തോ, എല്ലാവർക്കും എടുത്തു, ആദിച്ചേട്ടൻ എടുത്തോ എന്ന് ഈ ചിപ്പി ചോദിക്കുമ്പോ പിന്നെ ആദ്യേട്ടനെയാണ് ആദ്യം ഇഷിത എടുത്തത് എന്ന് പറയാണ്. ഇഷിത ഡ്രസ്സ് മാറാൻ വേണ്ടി അകത്തേക്ക് പോകുക കേട്ടോ. ആ സമയത്ത് ചിപ്പിയുടെ അടുത്ത് സ്വപ്നവല്ലി പറയണ്ട, മോളെ മോളൊരു കാര്യം ചെയ്യ്, ഇവര് നിങ്ങൾ ടൂർ പോണ ദിവസം ആദ്യേട്ടൻ ഇങ്ങോട്ട് വിളിക്കേ, അവനെ വിളിച്ചിട്ട് ഈ ഡ്രസ്സ് കൊടുത്തിട്ട് നിങ്ങൾ ടൂർ പോയിക്കോ. അയ്യോ അത് വേണ്ട, ആദ്യേട്ടനെ വിഷമമാകും. അപ്പോ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആദിനെ വിളിക്ക് ടൂർ പോകാനായിട്ട് എന്ന് സ്വപ്നവല്ലി ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷിന്റെ മുഖം മാറുന്നുണ്ട് കേട്ടോ. ഇഷിത അത് കേട്ടിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രാമനാഥൻ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും സ്വപ്ന, ചിപ്പിനെ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, ടൂറോ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, പക്ഷെ ആദീനെ അങ്ങനെയല്ലല്ലോ, ആദി രചനയുടെ കസ്റ്റഡിയിലല്ലേ, അവിടെ നിന്ന് എങ്ങനെയാ ആദിനെ കൊണ്ടുവരുന്നത്, അതിന് രചനയുടെ അനുവാദം മേടിക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, അവന് ആഗ്രഹം ഉണ്ടായിരിക്കും ടൂറൊക്കെ പോവാനായിട്ട് എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, ആദ്യേട്ടന് ആഗ്രഹമൊക്കെ ഉണ്ടാവുമായിരിക്കും എന്ന് പറയാണ്. ആദ്യേട്ടൻ പക്ഷെ ഞങ്ങൾ വിളി നമ്മൾ വിളിച്ചാൽ വരില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ഇതെല്ലാം കേട്ട് മഞ്ജിമ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. അടുക്കളയിൽ നിൽക്കുന്നുണ്ട് ആള് ഒളിഞ്ഞിരുന്ന് കേട്ടിട്ട് മഞ്ജിമ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഹം ആദ്യം കൂടി പോയി കഴിഞ്ഞാൽ ഇവിടെ ഹണിമൂൺ മുടങ്ങും. ചിപ്പിനെ പോലല്ല ആദി, മുതിർന്ന കുട്ടിയാണ്, അവന്റെ മുമ്പിൽ ഒരിക്കലും ഇവർക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് മഞ്ജിമ അടുക്കളയിൽ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് ഇഷിത പുറത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദിനെ വിളിക്കാം, ആദിക്ക് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആദിനെ കൊണ്ടുപോകാം എന്ന് ഇഷിത പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അത് വേണ്ട, ആദിനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം രചനേനെ വിളിക്കേണ്ടി വരും, അത് ഞാൻ തന്നെ, എന്നിട്ട് അവളെ കാല് പിടിക്കണം ആദിനെ കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കാൻ. അഥവാ ആദി വന്നേ, ആദിയാണെങ്കിൽ എന്താ പറയാറ്, അവൻ ആദ്യം ഇവിടെ വന്ന് നിൽക്കാനുള്ള മനസ്സ് കാണിക്കട്ടെ, എന്നിട്ട് ടൂറൊക്കെ കൊണ്ടുപോകും. അവനെ ആ മമ്മി മതി മമ്മി മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണവനല്ലേ, മമ്മീനെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കട്ടെ അവൻ. ദേ മോളെ ചിപ്പി, ഞാൻ നിനക്കൊരു കാര്യം പറയാം, ദേ ആകാശങ്ങളും അതുപോലെ തന്നെ അവനിന്റെ അമ്മ രചനാമ്മയും ആദ്യം കൂടി ഒരു ടൂറ് പോവാണ്, നിന്നെ വിളിക്കാമെങ്കിൽ നീ പോകോ, ഞാൻ പോവില്ല. ആ അതുപോലെ തന്നെയാണ് അവനും ഇങ്ങോട്ട് വരാൻ പോണൊന്നുമില്ല, അവന് അവന്റെ മമ്മിയാണ് വലുത്, നിനക്ക് ഞാനല്ലേ വലുത്, അതുപോലെ തന്നെ അവൻ അവന്റെ മമ്മിയാ വലുത് കേട്ടോ. ഇതിന്റെ പേരിൽ ആരും ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ പോകുക എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്ത് കയറി പോവുകയാണ്. അതിനുശേഷം ഇഷിതയും പോകുന്നുണ്ട്. വാ മോളെ ചിപ്പി, നീ ഒന്നും കഴിച്ചില്ലല്ലോ, ഭക്ഷണം തരാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവുകയാണ്. രാമനാഥൻ സ്വപ്നം എടുത്ത് പറയണ്ട്, എടി സ്വപ്നവലി, നീ അവിടെ യാത്ര മുടക്കാൻ വേണ്ടി നോക്കിയതാണല്ലേ? ഞാനോ? ഞാൻ യാത്ര മുടക്കാൻ വേണ്ടി നോക്കിയതെന്നല്ല, എനിക്ക് മനസ്സിലായടി, ആദ്യം കൂടി വരികയാണെങ്കിൽ അവിടെ ഹണിമൂൺ നടക്കില്ലല്ലോ, അതിനു വേണ്ടിയല്ലേ നിന്റെ അടവല്ലേ. സത്യമായിട്ട് രാമൻ ഞാൻ അങ്ങനൊന്നും വിചാരിച്ചില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഉം നിന്റെ ഒരു പറച്ചില്, അവരുടെ ആദ്യത്തെ യാത്ര മുടക്കിയത് നിന്റെ മോള് മഞ്ജിമയാണ്, അടുത്ത യാത്ര അമ്മ മുടക്കാൻ നിൽക്കുവാണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അപ്പുറത്തേക്ക് പോവുക കേട്ടോ. മഞ്ജിമ അപ്പ തന്നെ ഫോൺ ഫോൺ എടുത്തിട്ട് രചനേനെ വിളിക്കുകയാണ്. മഞ്ജിമയാണല്ലോ വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ എടുക്കുകയാണ്. ഹലോ മഞ്ജിമ. ആ എന്തായി നിന്റെ അവിടുത്തെ നീക്കുപോക്കങ്ങളൊക്കെ? അല്ല, മഹേഷിനെ ഇഷിതയുടെ ടൂർ മുടക്കോന്നൊക്കെ നീ ഒരു പ്ലാനൊക്കെ ചെയ്തല്ലോ, എന്തായി പ്ലാനിങ്? ഓ, പ്ലാനിങ് ഒന്നും നടന്നില്ല മഞ്ജിമ. മഞ്ജിമ എന്താ വിളിച്ചത്? ഓ, ഞാൻ കൊതിയെന്നോണേ പറയണ അവളെ അല്ലേ? ഞാൻ പറഞ്ഞ നീ എന്തിലും വിശ്വസിക്കോ? ഞാൻ ഇരട്ടിച്ച് പറയണതാണല്ലേ നീ പറയുള്ളൂ. മഞ്ജിമ എന്താ വെച്ചാ കാര്യം പറ. അതെ, ഇവിടെ എന്താണ് നടക്കണേന്ന് നിനക്കറിയാവോ? ആദ്യം ടൂർ പോകാൻ പോയപ്പോ ഇത്ര ഒരുക്കങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പൊ ഡ്രസ്സ് എടുക്കുന്നു, ബാഗ് എടുക്കുന്നു, എന്തൊക്കെയാണോ. നീ എന്തൊക്കെയാ പറയണത്? അതെ, ഇന്ന് കൊറേ ഡ്രസ്സൊക്കെ എടുത്ത് വന്നായിരുന്നു. കൂട്ടത്തിൽ ആദിക്കും ഡ്രസ്സ് എടുത്തു. ഇഷിത, ഏ എന്റെ മോന് ഡ്രസ്സ് എടുക്കാൻ അവളാരാ എന്ന് ചോദിക്കുകയാണ് രചന. ആ സമയത്ത് മഞ്ജു പറയണ്ട്, ആ എനിക്കൊന്നും അറിയില്ല, പക്ഷേ ടൂർ മുടക്കാൻ എന്റെ മുമ്പിൽ ഒരു വഴി തെളിയുന്നുണ്ട്. വഴിയോ? എന്ത് വഴി? അതെ, ടൂറിന്റെ കൂടെ നമ്മുടെ ആദ്യം കൂടി പോവാണെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഹണിമൂൺ ആഘോഷിക്കാനൊന്നും പറ്റില്ല. കാരണം ചിപ്പിനെ പോലല്ല ആദി. അവന്റെ മുമ്പ് അവരുടെ അവന്റെ മുമ്പിൽ എങ്ങനെ റൊമാൻസ് ഒക്കെ നടത്താ? അതുകൊണ്ട് അവിടെ റൊമാൻസ് ഒന്നും നടക്കാൻ പോണില്ല. അപ്പോ ആദിനെ കൂടി വിടണമെന്നാണോ നീ പറയണത്? അതെ, എന്റെ ഐഡിയ അങ്ങനെയാണ്. പക്ഷെ ആദി പോവണ്ടേ എന്ന് രചന പറയുമ്പോ, അല്ല നീ ആദിനെ വിടാൻ തയ്യാറാണോ? ആ, അവനിപ്പോ അവന്റെ ഡാഡിയുടെ കൂടെ ടൂർ പോവാൻ എനിക്കെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. എങ്കിലേ ഞാനേ ചിപ്പിനെ കൊണ്ട് പറഞ്ഞ എങ്ങനെയെങ്കിലൊക്കെ സമ്മതിപ്പിക്കാം, ആദിനെ സംസാരിപ്പിച്ചിട്ട് ടൂറ് കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ എല്ലായിടത്തും പറയാനായിട്ട്. ആദ്യം ഒക്കെ ആണെങ്കിൽ ആദ്യം ടൂറ് പോട്ടെ, അവര് മൂന്നാല് പേരും കൂടി പോവാണെങ്കിൽ ഒരു ഹണിമൂൺ നടക്കാൻ പോകുന്നില്ല, ഒരു ഫാമിലി ടൂർ പോലെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നോളും എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുകയാണ് മഞ്ജിമ. അങ്ങനെ അത് കേൾക്കുമ്പോ രചനക്ക് സന്തോഷാവുന്നുണ്ട്. അത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്ന് രചനയെ വിചാരിക്കാട്ടോ. അങ്ങനെ മഞ്ജിമ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ സ്വപ്നവല്ലി വാതിൽ തുറന്ന് അടുക്കളയിലേക്ക് വരുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് നമ്മുടെ രചനയാണെന്നുണ്ടെങ്കിൽ മനസ്സിനടുത്ത് പറയണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി തീർത്തത് മാധവിന്റെ ഇഷിതയുടെ ജീവിതമാണ്, അവരീ സത്യം അറിഞ്ഞ നിങ്ങൾ രണ്ടുപേരെ ഇല്ലാതാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം മനസ്സുനിയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ദേവികനെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഡോക്ടർ ഇഷിതനെ കാണാൻ പോയത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ദേവിക ഡോക്ടർ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിനടുത്ത് പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞിട്ട് അവർ കാറിൽ കയറി പോകുവാട്ടോ. ശേഷം കാണിക്കേണ്ടത് മഹേഷിനെയാണ്. മഹേഷ് നല്ല ഇടിയും മഴയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇഷിത വരുമ്പോ ഇഷിതടുത്ത് പറയണ്ടേ, താൻ ആ എഗ്രിമെന്റ് കീറി കളഞ്ഞിട്ടും നമുക്കൊന്നാവാൻ സാധിക്കുന്നില്ലല്ലോടോ, അതിന്റെ നിരാശയാ എനിക്ക് എന്ന് പറയുമ്പോ ഒരു ഒരു ഇടി മുഴങ്ങുവാട്ടോ. അത് ഇടി ഒച്ച കേൾക്കുമ്പോ തന്നെ ഇഷിത പേടിയോടുകൂടി മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. അവര് തമ്മിൽ അങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.